Hi everyone, welcome back. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്യാത്ത തരത്തിലൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കസിൻ്റെ മാരേജ് ആയിരുന്നു ഈ സാറ്റർഡേ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും പ്രിപ്പറേഷൻസൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. കസിൻസ് എല്ലാം നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു.
ഹായ് പറയൂ, ഒരു ഹായ് പറയൂ.
നമ്മളിപ്പോൾ പോകുന്നത് മണവാട്ടിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. വീട്ടിലേക്കല്ല, ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. നിക്കാഹൊക്കെ പള്ളിയിൽ കഴിഞ്ഞിട്ട് ഗ്രൂം നേരെ ഓഡിറ്റോറിയത്തിലേക്ക് വരികയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. കരിമ്പ പള്ളിപ്പടിയുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. ഇതാ ഇപ്പം കണ്ടില്ലേ, ഈ പരിപാടി കഴിഞ്ഞത് ഞങ്ങൾ ഓടിയത് ദാ ഈ പരിപാടിയിലേക്കാണ് കേട്ടോ. കാരണം മക്കൾക്കൊക്കെ നന്നായിട്ട് വിശന്നു. നിക്കാഹൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇവരെത്തിയപ്പോഴേക്കിനും നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ അതിലേക്ക് കടന്നു. പിന്നെ നേരെ നമ്മുടെ റിസപ്ഷൻ ആയിരുന്നു. അന്ന് ഈവനിങ് തന്നെയായിരുന്നു റിസപ്ഷന്. ബ്രൈഡ് ഇങ്ങനെ ഒരു ഫാൻസി സാരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഗ്രൂം ഇങ്ങനെ ബ്ലാക്ക് കളറിൽ ഒരു ഓവർ കോട്ടൊക്കെ വരുന്ന ടൈപ്പിലൊരു സ്യൂട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഈ കാര്യത്തിൽ നമ്മളെ മക്കൾ പൊളിയല്ലേ, സ്പോട്ടിൽ സ്റ്റെപ്പൊക്കെ സെറ്റാക്കി ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അതൊരു വെറൈറ്റി സ്റ്റെപ്പാക്കാരോ.
പിന്നെ ഇതാ നമ്മുടെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും പരിപാടിയായിരുന്നു കേട്ടോ. അവരിട്ടൊരു സ്റ്റെപ്പ്. പിന്നെ നമ്മൾ റിസപ്ഷനുള്ള ഫുഡും കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. കാരണം ചെറിയ മോളെ വെച്ചിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ അവൾ വാശിയും ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാരെ കണ്ടപ്പോൾ അവൾക്കാകെ ഒരു ഇടങ്ങാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടോട്ട് അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല.
പിന്നെ നമ്മൾ എത്രയൊക്കെ ഫുഡ് കഴിച്ചാലും നമ്മുടെ മണ്ണാർക്കാട് കോളേജിന്റെ അവിടെ എത്തിയാൽ നമുക്ക് ആ വൗസി മിസ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അവിടെ കയറിയിട്ട് എല്ലാവരും ഓരോ അവൽ മിൽക്കൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു മക്കളൊക്കെ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് കൂടെ ചെയ്യണേ. Thank.